Vigyan Bhairav Tantra എന്ന ടെക്സ്റ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ശിവനും ദേവിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻസ് ആയിട്ടാണ് ഈ ഒരു ടെക്സ്റ്റിലെ സൂത്രാസ് 112 സൂത്രാസ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ദേവി ശിവനോട് ചോദിക്കുന്നു, ലൈക്ക് എന്താണ് ജീവിതത്തിന്റെ സത്യം, എന്താണ് അൾട്ടിമേറ്റ് മീനിങ് ഓഫ് ലൈഫ്, എന്താണ് ഇതിന് പിന്നിൽ, മനുഷ്യൻ ജനിക്കുന്നു മരിക്കുന്നു, ഇതിന് പിന്നിൽ എന്താണ്, what is the essence of reality എന്നുള്ള ദേവിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായാണ് ശിവൻ ഈ 112 വിദ്യകൾ പറയാന്ന് പറയുന്നത്, 112 സൂത്രാസ് എന്ന് പറയുന്നത്. സോ ഓരോ സൂത്രങ്ങളിലൂടെ ശിവൻ പറയാന്ന് പറയുന്നത്, നീ ദേവി, നീ ഇതിലേതെങ്കിലും ഒരു സൂത്രം പരിശീലിച്ചാൽ മതി, അതിലൂടെ നിങ്ങൾക്ക് ആ ഒരു അൾട്ടിമേറ്റ് സ്റ്റേറ്റ് എന്താണ്, അൾട്ടിമേറ്റ് സെൻസ് ഓഫ് ലൈഫ്, ആ ഒരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ശിവൻ ദേവിക്ക് കൊടുക്കുന്ന ആൻസർ എന്ന് പറയുന്നത്. സോ ആക്ച്വലി എന്ന് പറയുന്നത്, പിന്നെ ഓഷോക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്, ഓഷോ പറയുന്നത് പറഞ്ഞാൽ ശിവനും ദേവിയും ആക്ച്വലി സെൽഫ് റിയലൈസ്ഡ് ബീയിങ്സ് ആണ്. രണ്ടുപേരും ആത്മസാക്ഷാത്കാരത്തിൽ എത്തിയതാണ്. പക്ഷേ ദേവി എന്ന് പറയുന്നത് ടെക്നിക്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഒരു സറണ്ടർ എന്ന പാത്തിലൂടെ. അതായത് സറണ്ടർ എന്ന് പറയുന്നത് meditation ടെക്നിക്സ് ഒന്നും യൂസ് ചെയ്യാതെ സറണ്ടർ എന്നൊരു ടൈപ്പ് ഓഫ് പാത്തുണ്ട്, നമുക്ക് അൾട്ടിമേറ്റ് സ്റ്റേറ്റിലേക്ക് എത്താനുള്ളൊരു പാത്തുണ്ടെന്നാണ് പറയുന്നത് സറണ്ടർ. സോ ശിവനോടുള്ള സറണ്ടർ മൂലം, ശിവനോടുള്ള എന്താ പറയുക, ഇൻറ്റൻസ് ലവ്, അതിലൂടെ ലവിൽ നിന്നും ഡിവോഷൻ, ഡിവോഷനിൽ നിന്നും ആ ഒരു ഡിവോഷനിലൂടെ ആ ഒരു സറണ്ടർ എന്ന സ്റ്റേറ്റിലൂടെയാണ് ദേവി ആ ഒരു അൾട്ടിമേറ്റ് സ്റ്റേറ്റിലേക്ക് എത്തിയത് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് ദേവിക്ക് ടെക്നിക്സ് ഒന്നും അറിയില്ല. സോ it's like ദേവി എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടി ചോദിക്കുന്ന രീതിയിലാണ് ഓഷോ പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ കമൻട്രിയിൽ ബുക്ക് ഓഫ് സീക്രട്സിൽ പറഞ്ഞിരിക്കുന്നത് പറയുന്നത് Devi is asking for the whole humanity, ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി, ഇനി വരുന്ന ജനറേഷന് വേണ്ടിയായിട്ട് ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. ലൈക്ക് പുള്ളിക്കാരുടെ ആ രീതി പെർസ്പെക്റ്റീവിൽ നിന്ന് ചോദിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ, എങ്ങനെയാണ് എത്താൻ സാധിക്കുക. സോ അതുകൊണ്ട് മനുഷ്യകുലത്തിന് എല്ലാത്തിനും വേണ്ടി, എല്ലാവർക്കും വേണ്ടിയാണ് ദേവി ഈ ചോദ്യം ശിവനോട് ചോദിക്കുന്നത് എന്ന് പറയുന്നത്. സോ അത് ആ ചോദ്യത്തിന് ഉത്തരമായാണ് ശിവൻ ഈ 112 വിദ്യകൾ ദേവിക്ക് മുന്നിലായി നൽകുക എന്ന് പറയുന്നത്. സോ അതിനെയാണ് നമ്മൾ വിജ്ഞാൻ ഭൈരവ തന്ത്ര ടെക്സ്റ്റ് ആക്കിയിരിക്കുന്നത്.